കാസർഗോഡ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. പ്രതിയുടെ വീട്ടിൽ നിന്ന് വൻ കള്ളനോട്ട് ശേഖരവും നോട്ടെണ്ണൽ യന്ത്രവും കണ്ടെത്തി.
കാസർഗോഡ് നഗരത്തിൽ നിന്ന് പട്ടാപ്പകൽ യുവാവിനെ കാറിൽ തട്ടിക്കൊണ്ടുപോയ കേസിലെ പ്രതിയുടെ വീട്ടിൽ പോലീസ് നടത്തിയ റെയ്ഡിൽ വൻ കള്ളനോട്ട് ശേഖരവും നോട്ടെണ്ണുന്ന യന്ത്രവും കണ്ടെത്തി. ചട്ടഞ്ചാൽ ബെണ്ടിച്ചാലിലെ കെ വിജയന്റെ ചെർക്കള കോലാച്ചിയടുക്കത്തുള്ള വീട്ടിലെ ഷെഡിൽ സൂക്ഷിച്ച നിലയിലാണ് കള്ളനോട്ടുകൾ കണ്ടെത്തിയത്. രണ്ടായിരം രൂപയുടെ രണ്ടായിരത്തഞ്ഞൂറ് കള്ളനോട്ടുകളും ആയിരം രൂപയുടെ അൻപത് കള്ളനോട്ടുകളുമാണ് പിടികൂടിയത്. ഇതോടൊപ്പം പിൻവലിച്ച അഞ്ഞൂറ് രൂപയുടെ നിലവില്ലാത്ത നൂറ് നോട്ടുകളുമാണ് പിടികൂടിയത്. ഇടപാടുകാർക്ക് നൽകുന്നതിനായി കെട്ടുകെട്ടുകളാക്കിയ നിലയിലായിരുന്നു നോട്ടുകൾ സൂക്ഷിച്ചിരുന്നത്.
അതായത് ഒരാൾ വന്ന് ഇവിടെ കള്ളനോട്ട് ഈ ഒറിജിനൽ നോട്ടാന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് അതിനെ ഇയാൾ പരിശോധിച്ച് ഓക്കെയാണെന്ന് പറഞ്ഞ് അത് അവർക്ക് അയച്ചു കൊടുത്തിട്ടാണ് ഇവരെ ബാക്കി ഡീൽ ചെയ്യുന്നത്.
പ്രതികൾക്ക് വേറെ കേസുണ്ടോ ഇതുമായിട്ട് ബന്ധപ്പെട്ട്?
നേരത്തെ കേസുണ്ട്. അവർ അങ്ങനെ അങ്ങനെ കൈമാറുന്ന ആൾക്കാർ ആർ ബി ഐയിൽ കണക്ഷൻ ഉണ്ടെന്നും ആർ ബി ഐ ത്രൂ ഇത് നല്ല നോട്ടാക്കി മാറ്റാമെന്നും പറഞ്ഞിട്ടാണ് ഇവർ ചെയ്യിക്കുന്നത്. അത് ഞങ്ങൾ ഏജൻസിനെ ഞങ്ങൾ തരാം, നിങ്ങളത് ഡീൽ ചെയ്താൽ മതി എന്നാണ് ഇവർ പറയുന്നത്.
കേസിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതികളെ കൂടുതൽ അന്വേഷണത്തിനായി ടൗൺ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതോടെയാണ് വിജയന്റെ വീട്ടിൽ കള്ളനോട്ട് ശേഖരമുള്ളതായി പോലീസിന് വിവരം ലഭിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കള്ളനോട്ടുകളും നോട്ടെണ്ണുന്ന യന്ത്രവും കണ്ടെത്തിയത്. നിരോധിത നോട്ട് ഇടപാടുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിന്റെ പേരിലാണ് മുഹമ്മദ് ഹനീഫയെ തട്ടിക്കൊണ്ടുപോയത്. സംഭവത്തിൽ രണ്ട് കേസുകളിലായി എട്ട് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. Kerala Vision News, Kasaragod.